ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നൊരു വചനം പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ റോമർക്കെഴുതിയ ലേഖനം പത്താം അധ്യായം അതിന് പതിമൂന്നാമത്തെ തിരുവചനം. കർത്താവിന്റെ നാമം വിളിക്കുന്ന ഏവനും ജീവിക്കും. ദൈവത്താൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഈ വചനഭാഗം നമ്മൾ ആഴത്തിൽ പഠിക്കുമ്പോൾ അവിടെ കാണുന്നൊരു വാക്കുണ്ട്, ഇതാ എപ്പിക്കാലസ്തായി എന്നാണ് ആ വാക്ക്. അതിന്റെ അർത്ഥം വിളിക്കുക, ആശ്രയിക്കുക, യാചിക്കുക എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് രണ്ട് ചിന്തകൾ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, നമ്മുടെ സ്വന്തം ശക്തിയിലല്ല, ദൈവത്തിന്റെ കരുണയിൽ ആശ്രയിച്ച് വേണം ദൈവത്തെ വിളിക്കുവാൻ. നമ്മുടെ സ്വന്തം ശക്തിയിലല്ല, ദൈവത്തിന്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് വേണം ദൈവത്തോട് പ്രാർത്ഥിക്കാൻ, ദൈവത്തെ വിളിക്കുവാൻ. പ്രിയപ്പെട്ടവരെ, ലൂക്കോസിന് സുവിശേഷം പതിനെട്ടാം അധ്യായം അതിന്റെ ഒമ്പത് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങളിൽ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്. പരീശന്റെയും ചുങ്കക്കാരന്റെയും ഉപമ കാണുന്നുണ്ട്. ചുങ്കക്കാരൻ കർത്താവിന്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് സ്വർഗത്തിലേക്ക് പോലും നോക്കാനാവാതെ കണ്ണുകൾ താഴ്ത്തി അവൻ മാറത്തടിച്ചുകൊണ്ട് പറയുന്നൊരു വാക്കുണ്ട്, ദൈവമേ പാപിയായ എന്നോട് കരുണ തോന്നണമേ, ദൈവമേ പാപിയായ എന്നോട് കരുണ തോന്നണമേ എന്ന് പറഞ്ഞുകൊണ്ട് ചങ്കത്തടിച്ച് പ്രാർത്ഥിക്കുന്ന ചുങ്കക്കാരനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെ വചനം പറയുന്നുണ്ട്, പരീശനല്ല ചുങ്കക്കാരനാണ് നീതീകരിക്കപ്പെട്ടവനായി സ്വഭവനത്തിലേക്ക് മടങ്ങിപ്പോയത്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥനകളും ഒക്കെ നമ്മുടെ സ്വന്തം ശക്തിയിലോ നമ്മുടെ മഹിമകൾ വിവരിക്കുന്നതിലോ അല്ല, നേരെ മറിച്ച് ദൈവത്തിന്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൽ അഭയം പ്രാപിച്ചുകൊണ്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കുവാനും ദൈവത്തെ വിളിക്കുവാനും. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അതിന് സ്വർഗം തുറക്കാനുള്ള ശക്തിയുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പൂർണ്ണമായും എളിമപ്പെട്ടുകൊണ്ട് വിനയപ്പെട്ടുകൊണ്ട് തമ്പുരാന്റെ സന്നിധിയിൽ സ്വയം സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നടത്തുന്ന ഏതൊരു പ്രാർത്ഥനയും സ്വർഗം തുറക്കുവാൻ ശക്തി നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ചുങ്കക്കാരന്റെ പ്രാർത്ഥന സ്വർഗം സ്വീകരിച്ചത് അവൻ മാറത്തടിച്ചുകൊണ്ട് കർത്താവേ, ദൈവമേ, എന്നോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനയാണെങ്കിൽ നമുക്കും കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ പ്രചോദിപ്പിക്കുകയാണ്. നമ്മളും നമ്മുടെ സ്വന്തം ശക്തിയിലല്ല, ദൈവത്തിന്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് വേണം പ്രാർത്ഥിക്കുവാൻ. രണ്ടാമത്തെ പോയിന്റ്, സംശയിക്കാതെ ഉറച്ച വിശ്വാസത്തോടുകൂടെ വേണം ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത്. സംശയിക്കാതെ ഉറച്ച വിശ്വാസത്തോടുകൂടെ വേണം ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ. നമ്മള് മത്തായി വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തില് പതിനാലാം അധ്യായം അതിന്റെ മുപ്പതാം വചനത്തിൽ ഇപ്രകാരം കാണുന്നുണ്ട്. കർത്താവിന്റെ ശിഷ്യന്മാരിതാ പടകിലൂടെ യാത്ര ചെയ്യുമ്പോൾ രാത്രിയാമങ്ങളിൽ ക്രിസ്തു അവരുടെ അടുക്കിലേക്ക് വെള്ളത്തിലൂടെ നടന്നു വരുമ്പോ പത്രോസ് ശ്ലീഹ പറയുന്നുണ്ട്, കർത്താവെ, ഞാൻ നിന്റെ കൂടെ നിന്റെ അടുക്കിലേക്ക് വെള്ളത്തിലൂടെ നടന്നു വരാൻ അനുവദിക്കണം. ഉടനെ കർത്താവ് പറയുന്നുണ്ട്, നീ കടന്നു വരാൻ പറയുമ്പോ പത്രോസ് ശ്ലീഹ വെള്ളത്തിലേക്ക് തന്റെ കാൽപാദം വെച്ചു. അവൻ വെള്ളത്തിലേക്ക് ഇറങ്ങി നടക്കുമ്പോൾ, കർത്താവിന്റെ അടുക്കിലേക്ക് നടക്കുമ്പോ കാറ്റടിച്ചു. കാറ്റിന്റെ ശബ്ദം കേട്ട് അവൻ ഭീതിപ്പെട്ടു. പെട്ടെന്ന് തന്നെ അവൻ ഭയപ്പെട്ടു. ഉടനെ അവൻ വെള്ളത്തിലേക്ക് ആണു പോകുമ്പോൾ കർത്താവെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് അവൻ നിലവിളിക്കുമ്പോൾ കർത്താവ് അവന്റെ കരം പിടിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സംശയിക്കാതെ ഉറച്ച വിശ്വാസത്തോടുകൂടെ വേണം നീ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാൻ. സംശയിക്കാതെ ഉറച്ച മനസ്സോടുകൂടെ ഉറച്ച വിശ്വാസത്തോടുകൂടെ വേണം നീ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാൻ. നീ പ്രാർത്ഥിക്കുമ്പോ നിന്റെ അടുക്കൽ ദൈവമുണ്ടെന്നും നീ പ്രാർത്ഥിക്കുന്ന കാര്യം അവൻ നിനക്ക് സാധിച്ചു തരുമെന്നും പൂർണ്ണ വിശ്വാസത്തോടുകൂടെ നിന്റെ ദൈവത്തിൽ നീ പൂർണ്ണ മനസ്സ് സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിൽ നീ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ആ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് രണ്ട് ചിന്തകൾ നമുക്ക് നൽകുന്നുണ്ട്. സ്വന്തം ശക്തിയിൽ അല്ല, ദൈവത്തിന്റെ കരുണയിൽ ആശ്രയിച്ചു വേണം നീ പ്രാർത്ഥിക്കാൻ. രണ്ട്, സംശയിക്കാതെ ഉറച്ച വിശ്വാസത്തോടുകൂടെ നീ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കണമെന്ന രണ്ട് ചിന്തകൾ നൽകുമ്പോ നമ്മുടെ ജീവിതത്തെ ഒന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിക്കാം. കർത്താവെ, വിശ്വാസത്തോടുകൂടെ, ഉറച്ച വിശ്വാസത്തോടുകൂടെ സംശയം ലേശമെന്നെ നിന്നോട് പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, നിന്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. അതിന് ഈ വചനഭാഗമിടയാകട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.